സുഹൃത്തുക്കളെ, ഇന്ന് ഡിസംബർ 4 സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഡോക്ടർ ഷിബു എസ് കൊട്ടാരം ഡിസൈൻ ചെയ്ത, ഡയറക്ഷൻ ചെയ്ത മരിക്കാൻ വിസമ്മതിക്കുന്ന ഞങ്ങൾ, We Who Refuse to Die, വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു നാടകമാണ്. ഒരു 2 മണിക്കൂറിൽ മേലെയുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കൊളാഷ് രൂപം, പൊളിറ്റിക്കൽ തിയേറ്റർ അല്ലെങ്കിൽ പെഡഗോജിക്കൽ തിയേറ്റർ എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ ശക്തമായിട്ടാണ് അതിൻ്റെ ഫിസിക്കൽ തിയേറ്ററും എല്ലാം ചേർന്നിട്ടുള്ള, മാഷ് പറഞ്ഞ പോലെ മെറ്റാ റിയാലിറ്റി എന്ന് പറയുന്ന റിയലിസ്റ്റിക് പ്ലേയുടെ സങ്കേതങ്ങളെ മറികടന്നുകൊണ്ടുള്ള രംഗഭാഷയ്ക്കുള്ള ശ്രമം കൂടിയാണ്. അതിലേറ്റവും ശക്തമായത് ഓഡിയൻസിനോട് കുറേ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. ബ്രെറ്റിൻ്റെ കവിത വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബ്രെറ്റിൻ്റെ കവിത ഉപയോഗിച്ചു, ബ്രെറ്റിൻ്റെ നാടകം ലൂക്കലസിൻ്റെ വിചാരണ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ കെ. ജെ. ബേബി എഴുതിയിട്ടുള്ള കർഷക സമരത്തിൽ ആത്മാഹൂതി ചെയ്തുകൊണ്ട് അതിൻ്റെ ഏറ്റവും ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ആത്മാഹൂതി ചെയ്യേണ്ടി വന്ന ലൂയിയുടെ ജീവിതം ബേസ് ചെയ്തിട്ടുള്ള നാടകം, അതൊക്കെ ചേർത്തുകൊണ്ടാണ്. അപ്പോൾ ലൂക്കലസിൻ്റെ വിചാരണയിലും ഒരു ഏകാധിപതിയുടെ ദുരന്തമാണ് കാണിക്കുന്നത്. ഏകാധിപതിയെ ഒരു ഭാഗത്ത് ചോദ്യം ചെയ്യുന്ന സംഭവമാണ്. അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു തലം, ഒരു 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 വളരെ യൂണിവേഴ്സൽ തലത്തിലുള്ള ചർച്ച ചെയ്യപ്പെട്ട ലൂക്കലസിൻ്റെ വിചാരണ പോലൊരു നാടകം എടുത്തിട്ട് നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഗൂഡല്ലൂർ കർഷക സമരമായിട്ട് കണക്ട് ചെയ്യുന്നിടത്ത് വരുന്ന കർഷകരുടെ അവരനുഭവിച്ച പീഡനങ്ങൾ, അപ്പം അതിന് ഒരു പ്രത്യേക രംഗഭാഷ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണേണ്ട ഒരു നാടകമാണ്. ക്വസ്റ്റ്യനിങ് യൂണിറ്റിൽ ശക്തമായിട്ട് വേണമെങ്കിൽ ഓഡിയൻസിന് ഇടപെടാം എന്നുള്ളതാണ്. ചരിത്രമുണ്ടാക്കുന്ന ആരാണ്? രാജാക്കന്മാരെന്ന് അവർ പറയും, പഠിപ്പിക്കും. എല്ലാ ഏകാധിപതികളും പഠിപ്പിക്കുക, ഞങ്ങളാണ് ചരിത്രം ഉണ്ടാക്കിയത്, ജനങ്ങളാണ് ചരിത്രം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് സംഭവം. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഓഡിയൻസിനെ പ്രകോപിപ്പിക്കുന്ന പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ഓഡിയൻസിനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമമുണ്ട്. അത് ഗംഭീര യൂണിറ്റാണ്. ബ്രെറ്റിൻ്റെ കവിതയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം ഈ നാടകം ഇന്നും കൂടിയുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ ഡിസംബർ 5-ാം തീയതി ഒരവതരണം കൂടിയുണ്ട്. എല്ലാവരും കാണാൻ ശ്രമിക്കണം. വളരെ ക്ലോസപ്പ് തിയേറ്ററാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ വൈഡ് ആംഗിളിൽ നമുക്ക് എല്ലാ സ്പേസും അതിൻ്റെ മ്യൂസിക്, തെരുവ് സംഗീതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മ്യൂസിക്കും മികച്ച ലൈറ്റിംഗ് പാറ്റേണും ഓഡിയൻസിനെ തന്നെ എല്ലാ നടീനടന്മാരെയും പരമാവധി അവരുടെ ഫിസിക്കൽ ഇതും അവരുടെ ഇൻഡിവിജ്വൽ ആക്ടിങ്ങും ഇംപ്രവൈസേഷനും ഒക്കെ ഗംഭീരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അതിമനോഹരമായ കോറിയോഗ്രഫിയുടെ സാധ്യതകൾ സ്കൂൾ ഡ്രാമയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ആ തലത്തിൽ തന്നെയാണത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഷിബു മാഷുടെ ഒരു പൊളിറ്റിക്കൽ അവയർനെസ്, സമകാലിക നാടകം വേദിയുടെ, രാഷ്ട്രീയ നാടകവേദിയുടെ ഒരു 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 കൃത്യമായ രംഗഭാഷ വേണം എന്നുള്ളിടത്താണ് ഈ നാടകത്തിൻ്റെ വിജയം.
ഓക്കെ, എല്ലാവിധ ആശംസകളും. എല്ലാ കുട്ടികളും നന്നായി ചെയ്തിട്ടുണ്ട്. ഗാലറിയിലിരുന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ്. താഴെയും കസേരകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്ലേ മിസ് ചെയ്യരുത്. ആ ടൈറ്റിൽ തന്നെ ഗംഭീരമാണ്. അത് ശരിക്കും പറഞ്ഞാൽ മരിക്കാന്നല്ല, ആത്മഹത്യ ചെയ്യാൻ വിസമ്മതിക്കുന്ന ഞങ്ങൾ എന്നുള്ളതാണ്. ചെറുത്ത് നിൽക്കുക എന്നുള്ളതിൻ്റെ മറുഭാഗമാണ് We who refuse to die. ചുമ്മാ അങ്ങ് മരിക്കാനൊന്നും നമ്മൾ കിട്ടില്ല. ഞങ്ങൾ സമരം ചെയ്ത് പോരാട്ടത്തിലൂടെ രക്തസാക്ഷിത്വം വഹിച്ചുകൊണ്ട് തന്നെ മരിക്കും എന്നുള്ള രീതി കൂടിയിട്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഭാഗമാണ്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. തീർച്ചയായിട്ടും ഒരുപാട് പൊളിറ്റിക്കൽ തിയേറ്ററിനെ കുറിച്ച് ഒരുപാട് തുറന്ന് സംസാരിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ടാണ് ഷിബു മാഷ് പ്ലേയൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടി പറയാം. 50-ലധികം പേരെന്ന് പറയാം. 50-60 ആൾക്കാരോളം പങ്കെടുക്കുന്ന ഡ്രാമ സ്കൂളിലെ എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും ഒരു എൻസെമ്പിൾ ആക്ടിംഗ് ആണ് അതിനകത്ത് വരുന്നത്. മ്യൂസിക്കൊക്കെ അവർ തന്നെ ചിലത് ഇമ്പ്രൂവൈസ് ചെയ്യും, ചിലത് അപ്പുറത്ത് പുറത്തുനിന്ന് ഈ സാക്സഫോണും ജാസ് ഡ്രമ്മൊക്കെ ഉപയോഗിച്ചുള്ള മ്യൂസിക്കുകളൊക്കെ മിക്സ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു അന്വേഷണാത്മകമായ ഒരു എക്സ്പെരിമെൻ്റൽ തിയേറ്ററിൻ്റെയും അത്തരം പുതിയ രംഗഭാഷയ്ക്കുള്ള ശ്രമമുണ്ട്. ഒട്ടും ഈ പറഞ്ഞ പോലെ റിയലിസത്തിൻ്റെ ഒരു അളിഞ്ഞ മെലോ ഡ്രാമയിൽ വന്ന് വീഴാതെ എപ്പോഴും പിന്നെ ഓഡിയൻസിനെ ചിന്തിപ്പിക്കുന്ന, ഓഡിയൻസിനെ കൊണ്ട് ഉത്തരം പറയാൻ പ്രേരിപ്പിക്കുന്ന, നമ്മുടെ മുന്നിലുള്ള സമകാലികമായിട്ടുള്ള നമ്മുടെ ചെറുത്തുനിൽപ്പിൻ്റെ തലങ്ങളെങ്ങനെ വികസിക്കണമെന്ന് തിയേറ്ററിൻ്റെ രംഗഭാഷയിലൂടെ പറയാൻ ശ്രമിക്കുന്ന പെഡഗോജിക്കൽ തിയേറ്റർ, ആഗസ്റ്റ് പോളും ബ്രെട്ടും കൂടി ചേർന്നാൽ സംഭവിക്കുന്ന എന്താണോ അതുപോലെ തന്നെയുള്ളൊരു രീതിയാണ്.
തങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്നും തങ്ങളെ അടിച്ചിറക്കാനായി ഇന്നല്ലെങ്കിൽ നാളെ പോലീസുകാരും ഫോറസ്റ്റുകാരും വരുമെന്ന് തന്നെയാണ് അവർ പേടിക്കുന്നത്.
ചുറ്റും പടർന്നു കിടക്കുന്ന പെരുന്തീയുടെ വേവുന്ന ചൂട് ഏത് കാട്ടിലേക്കാണ്, ഏത് മലയിലേക്കാണ്, ഏത് രാജ്യത്തെ ഏത് അഭയാർത്ഥി ക്യാമ്പിലേക്കാണ് കുഞ്ഞു കുട്ടികളെടുത്ത് ഓടേണ്ടതെന്നറിയാതെ പതറി നിൽക്കുകയാണ് ഞങ്ങൾ.
അഭിമാനമുള്ള കൃഷിക്കാരായിട്ടാണ് ഈ മണ്ണിൽ ജീവിച്ചത്. ഞങ്ങൾ ജീവൻ കൊടുത്ത് വളർത്തിയ മണ്ണിൽ നിന്നാണ് ഞങ്ങളെ ഇറക്കി വിട്ടത്. കൊള്ള ബാങ്കുകാർക്കും കൊള്ള പലിശക്കാർക്കും അടിയാധാരം വരെ പണയം വെച്ച് ആവുന്ന അത്ര കടമെടുത്ത് നിങ്ങൾ തന്ന രാസവളവും കീടനാശിനിയും സ്വന്തം മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞവരാണ് ഞങ്ങൾ. ബാങ്കുകാരും കൊള്ളപ്പലിശക്കാരും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അവരെ പിടിച്ചിറക്കി വിടുന്നത് ഞാൻ കണ്ടതാ.
തങ്ങൾ പറയുന്നു രാജാക്കന്മാരാണത്രേ.
രാജാക്കന്മാരാണോ?
കൽത്തറയിൽ നിന്ന് കല്ല് ചുമന്നത് രാജാക്കന്മാരാണ്.
രാജാക്കന്മാരാണ്.
കല്ല് ചുമന്നത് രാജാക്കന്മാരാണോ?
കല്ല് ചുമന്നത് പറയൂ.
ആണോ? പറ, രാജാക്കന്മാരാണോ?
ആരെങ്കിലും ഇതിനൊരു ഉത്തരം പറയും. ആണോ?
അല്ല.
വീണ്ടും വീണ്ടും തകർക്കപ്പെട്ട ബാബിലോൺ, വീണ്ടും വീണ്ടും തകർക്കപ്പെട്ട ബാബിലോൺ വീണ്ടും വീണ്ടും പടുത്തുയർത്തിയത് ആരാണ്?
ആരാണ്
ആരാണ്?
വീണ്ടും വീണ്ടും
വീണ്ടും വീണ്ടും തകർക്കപ്പെട്ട ബാബിലോൺ
ഉയർത്തിയത്?
പടുത്തുയർത്തിയതാ.
ആരാണ്?
വീണ്ടും വീണ്ടും പടുത്തുയർത്തിയതാരാ?
പറ.
தங்கம் போல உள்ள லீமாவுல, தங்கம் போல உள்ள லீமாவுல உள்ள வேலையாட்களுக்கு ஒரு சுவராவது இருந்ததா?
ആരാ?
ഒരു ചുമരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരു ചുമരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരു ചുമര്.
ഒരു ചുമരെങ്കിലും ഉണ്ടായിരുന്നു.
ചീനയിലെ പണി തീർന്ന ഭിത്തിയില്, ചീനയിലെ പണി തീർന്ന ഭിത്തിയില് സായാഹ്നം പരന്നപ്പോ കൽപ്പണിക്കാരൊക്കെ എവിടെയാ പോയത്?
എവിടെ പോയി?
എവിടെയാ പോയത്?
അവരെവിടെ പോയി?
കൽപ്പണിക്കാരൊക്കെ എവിടെയാ പോയത്?
കൽപ്പണിക്കാരി
കൽപ്പണിക്കാരൊക്കെ എവിടെയായിരുന്നു?
എവിടെയാ പോയത്?
മഹത്തായ റോമിൽ എവിടെയും വിജയകമാനങ്ങൾ. അവ ഉയർത്തിയതാര്? ആരാണ്?
ആരാ
മഹത്തായ റോമിൽ
അവ ഉയർത്തിയത്
പറയൂ.
അവ ഉയർത്തിയത്?
ആരാ?
വിജയം അതൊക്കെ ആരാ പടുത്തുയർത്തി?
ആരാ അത് ഉയർത്തിയത്? നിങ്ങളെന്നാ മിണ്ടാതിരിക്കുന്ന? ആരെങ്കിലും ഉത്തരം പറഞ്ഞു.
ആരാ പടുത്തുയർത്തി?
ആരുടെ വേല?
ആരുടെ വേല?
ഉത്തരം പറഞ്ഞു.
പറ.
നിങ്ങൾ കേൾക്കണം. അങ്ങ് ബൈസാന്തിയത്തിൽ കൊട്ടാരങ്ങൾ മാത്രമേ ഉള്ളൂ. ഉത്തരങ്ങൾ, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറയൂ, പറയൂ.
ഉത്തരം പറയും. ചോദ്യം പറഞ്ഞോളൂ, ചോദ്യം പറഞ്ഞോളൂ.
അങ്ങ് ബൈസാന്തിയത്തിൽ കൊട്ടാരങ്ങൾ മാത്രമേ ഉള്ളൂ, കൊട്ടാരങ്ങൾ. നമ്മളെ പോലുള്ള ജനങ്ങൾ ജീവിച്ചെവിടെയാ?
എവിടെയാ?
ഏ ആ
PSC അല്ല, ഇതിനൊന്നും ഉത്തരങ്ങളില്ല.
ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ചോദ്യത്തിനൊന്നും ഉത്തരങ്ങളില്ല.
പറയൂ.
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ല.
ഉത്തരം പറയൂ. പറയൂ.
ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരങ്ങളേ ഇല്ല.
ഏ അടുത്ത ചോദ്യം ചോദിക്ക്.
ചോദിക്ക്.
അടുത്ത ചോദ്യം
അറ്റ്ലാന്റിസ് പോലും സമുദ്രത്തിൽ മുങ്ങിത്താഴ്ന്നപ്പോൾ മുങ്ങിത്താഴ്ന്നവർ അടിമകളെ വിളിച്ചലർന്നത് കേട്ടു.
കേട്ടോ?
കേട്ടോ?
എന്തിന്?
കേട്ടായിരുന്നോ?
എന്തിനാണ് അടിമകളെ വിളിച്ചലറുന്നത്?
എവിടെ?
പറയൂ, കേട്ടായിരുന്നോ?
ഉത്തരമില്ലല്ലോ.
കേട്ടില്ല.
ഇതിനൊന്നും ഉത്തരങ്ങളില്ല.
അടിമകൾ അടിമകൾ കരയുന്നത് കേട്ടോ?
കാലങ്ങളായിട്ട് ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരങ്ങളില്ല.
തന്റെ സേന തകർന്നപ്പോൾ സ്പെയിനിലെ ഫിലിപ്പ് വിലപിച്ചു. മറ്റാരും കരഞ്ഞില്ലേ?
മറ്റാരും കരഞ്ഞില്ലേ? ആരും കരഞ്ഞില്ലേ?
സ്പെയിനിലെ ഫിലിപ്പ് മാത്രമാണോ കരഞ്ഞത്?
ഫിലിപ്പ് വിലപിച്ചു.
ഏ?
ഏ?
മറ്റാരും
യുവാവായ അലക്സാണ്ടർ ഇന്ത്യ കീഴടക്കിയില്ലേ? അത് ഒറ്റയ്ക്കായിരുന്നോ? അത് ഒറ്റയ്ക്കാണോ കീഴടക്കിയത്?
ഒറ്റയ്ക്കായിരുന്നോ? ഒറ്റയ്ക്കായിരുന്നോ?
ഒറ്റയ്ക്ക് അലക്സാണ്ടർ മാത്രം നിന്ന് കീഴടക്കിയോ? ഉത്തരം പറയും ചോദ്യത്തിന്.
സീസർ ഖാൻ ജനതയെ കീഴ്പ്പെടുത്തി. ഒറ്റയ്ക്കായിരുന്നോ?
ആ, പറയൂ, പറയൂ, പറയൂ.
ഒറ്റയ്ക്കായിരുന്നോ?
ഒറ്റയ്ക്കായിരുന്നോ?
ഒരു മഹാവനം തകർക്കാനും 1000 മനുഷ്യരെ ചതച്ചരയ്ക്കാൻ കഴിയും. മാത്രം അതു നിയന്ത്രിക്കാനായി ഒരു മനുഷ്യൻ വേണം. ഹേ എൻ പടനായക, മനുഷ്യൻ പ്രയോജനമുള്ള സൃഷ്ടി തന്നെ. പറക്കുവാൻ സാധിക്കും, വധിക്കുവാൻ സാധിക്കും, നശിപ്പിക്കുവാൻ സാധിക്കും. പക്ഷേ ഒരു കുഴപ്പം മാത്രം, മനുഷ്യർക്കെല്ലാമേ ചിന്തിക്കുവാൻ സാധിക്കും.
ഇന്ന് നാടകം കാണാനെത്തിയ മുഴുവൻ പ്രേക്ഷകർക്കും സ്കൂൾ ഓഫ് ഡ്രാമയുടെ പേരിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നാളെ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പമുള്ള സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. നാളെയാണ് ഇതിൻ്റെ മൂന്നാമത്തെ ഷോ. എല്ലാവർക്കും നന്ദി, വണക്കം.